പെരേരയ്ക്ക് ക്വാളിഫിക്കേഷൻ കൊടുപ്പോയി.
ഉം.
പെരേര റോക്കറ്റ് സയൻസിൽ ബിരുദാനന്തര ബിരുദം നേടിയ ആളാണ്.
അതിന്റെ ഫസ്റ്റ് പരീക്ഷണം ഫസ്റ്റ് പരീക്ഷണം ഇവിടുന്നാന്ന് കേട്ട്.
ഡോക്ടറേറ്റോ ഡോക്ടറേറ്റാണ്.
അല്ല, ഫസ്റ്റ് റോക്കറ്റ് സയൻസിന്റെ ഫസ്റ്റ് പരീക്ഷണം ആറ്.
റോക്കറ്റ് സയൻസിലെ ബിരുദാനന്തര ബിരുദവും ഇപ്പോൾ അമേരിക്കയിൽ പോവുകയാണ് പി എച്ച് ഡി ചെയ്യാൻ വേണ്ടി.
ആ, ആ.
Doctorate in rocket science.
Rocket science.
ഇന്ത്യയിൽ റോക്കറ്റ് സയൻസിനെ കുറിച്ച് തിയറിറ്റിക്കലായിട്ടും പ്രാക്ടിക്കലായിട്ടും ഏക അറിയുന്ന ആൾ ഡോക്ടർ അലൻ ജോസ് പെരേരയാണ്.
പ്രാക്ടിക്കലായിട്ട് ഇവിടുന്നാണോ പറഞ്ഞത്?
എനിക്ക് എനിക്ക് തീരെ അറിയുള്ളൂ.
ഉം.
പ്രാക്ടിക്കലായിട്ട് വിക്ഷേപണം മുഴുവൻ നടത്തിയത് ആറാട്ടൻ്റെ വീടിൻ്റെ മുകളിലാണ്. ആറാട്ടൻ്റെ അടിയിൽ നിന്ന് അടിയിൽ നിന്ന് വീടിൻ്റെ അടിയിൽ നിന്ന് ഇത് പഠിക്കും, റോക്കറ്റ് സയൻസ് തിയറി പഠിക്കും.
ഉം.
പെരേര മുകളിൽ നിന്ന് റോക്കറ്റ് സയൻസ് പ്രാക്ടിക്കലാക്കും.
ഉം.
ഈ തിയറി പഠിച്ചുകൊണ്ട് കാര്യമില്ല, പ്രാക്ടിക്കലാകാൻ അറിയണം.
ഉം.
പെരേര ഒരു ടെക്നോ ടെക്നോക്രാറ്റാണ്.
ഉം.
പെരേര ഇന്ത്യക്ക് ഇന്ത്യക്ക് നഷ്ട ഇന്ത്യക്ക് ഒരു അഭിമാനിക്കാവുന്ന ആളാണ്.
ഉം.
കേരളത്തിൻ്റെ സ്വകാര്യ അഹങ്കാരമാണ് പെരേര.
പെരേര.
നിങ്ങളെല്ലാം പറയും വിദ്യാഭ്യാസം കുറവാണ്, അങ്ങനൊന്നുമല്ല.
ഉം.
പത്താം ക്ലാസ് ഫസ്റ്റ് റാങ്കായി, ട്വൽത്തിൽ ട്വൽത്തിൽ നയൻറ്റി നയൻ പെർസെൻറ്റ് മാർക്കുണ്ടായിരുന്നു.
ഉം.
പിന്നെ പുള്ളി പഠിച്ചതെല്ലാം വേൾഡ് യൂണിവേഴ്സിറ്റീസിലാണ്. സ്കോളർഷിപ്പ് ഇപ്പം പതിനഞ്ച് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രിയും അഞ്ച് ഡോക്ടറേറ്റും ഉണ്ട്. അല്ലെങ്കിൽ മൂന്ന് ഡോക്ടറേറ്റ് റോക്കറ്റ് സയൻസിലാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഭാവിയിൽ റോക്കറ്റ് മാൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്, missile man of India Abdul Kalam പറഞ്ഞ പോലെ റോക്കറ്റ് മാൻ പറഞ്ഞു റോക്കറ്റ് മാൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് പെരേരയാണ്.
ഉം.
ഏറ്റു കളഞ്ഞു. പിന്നെന്താണ്
ഈ ആറാട്ടനും പെരേനും തമ്മിൽ ഭയങ്കരമായ ശത്രുത എന്നൊക്കെ പറയുന്നത് സത്യമാണോ?
ഈ ശത്രുവൊന്നുമില്ല, അവനൊരു പിഞ്ചു കുഞ്ഞല്ലേ, ഇപ്പോൾ ഒരു നിഷ്കളങ്കനല്ലേ, പിന്നല്ലാതെ.
ഉം. പിഞ്ചു കുഞ്ഞാണോ? ആ, പക്ഷെ ഭയങ്കര പിഞ്ചു കുഞ്ഞിന്റെ ഇതല്ല അല്ലോ എന്നൊക്കെ പറയണത്.
പെരേരയെ കുറിച്ച് പറയുകയാണെങ്കിൽ പെരേര ഒരു പെരേര ഇപ്പോൾ ഡാൻസ് തുടങ്ങി.
ഡയറക്ഷൻ.
പെരേര ഒരു ബഹുമുഖ പ്രതിഭയാണ്.
ഉം. പുള്ളി ഡയറക്റ്റ് ചെയ്തിട്ട് പുള്ളി
പുള്ളി കഴിവിളിക്കാത്ത മേഖലകളില്ല.
ആ
പത്ത് പതിനഞ്ച് ഫീൽഡ് കഴിവുളിച്ച ആളാണ്.
ഏതൊക്കെ പതിനഞ്ച് ഫീൽഡ് ഏതൊക്കെ?
ഒരുപാട് കഴിവുള്ള. ഞാൻ ക്രിക്കറ്റ് കളി കാണും, പെരേര ക്രിക്കറ്റ് കളി കാണണം. സച്ചിൻ ടെണ്ടുൽക്കർ കോഹ്ലിയൊന്നും ഒന്നുമല്ല. ഇന്ത്യക്ക് നഷ്ടപ്പെട്ട ഒരു ഒരു കായിക പ്രതിഭയാണ്.
ഉം.
സിമ്പിളോജി വിളിക്കുന്നു.
ഉം. അണ്ണൻ എന്താണ് ഇപ്പൊ എഫ് ബിയിൽ ഇങ്ങനെ ബോംബുകളും ഒക്കെ വിക്ഷേപണങ്ങളൊക്കെ നടത്തുന്നു.
എഫ് പിയിലാണ് ബോംബിടാറില്ല, ഇൻസ്റ്റയിലാണ്.
ശരിയാണ് ബോംബ് ഇടുന്നത്
ബോംബില്ലാതെ പിടിച്ചിരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഫീൽഡ് ഔട്ട് എന്ന് പറയും.
ആൾക്കാ.
ഈ ഫീൽഡ് ഔട്ട് എന്താ? ഫീൽഡ് ഔട്ട് ഞാൻ ഫീൽഡിൽ നിന്നാണ്
ഉം.
ഞാൻ ആലോചിക്കണത്. അടുത്ത എന്താ ഇൻസ്റ്റ അതുകൊണ്ടാണ്, സുന്ദരനെ സുന്ദരനെ കൊണ്ടാണ് സുന്ദരനെ കൊണ്ടാണ് സുന്ദരൻ
ആറാട്ടൻ എന്താ ഈ ക്ലീൻ ഷേവ് ചെയ്യുന്ന എപ്പോഴും എന്തായാലും ക്ലീൻ ഏ സൗന്ദര്യം സൗന്ദര്യം കാത്ത് ഏ ആ, സുന്ദരനാണ്. സുന്ദരൻ ഭയങ്കര സ്മൂത്ത് സ്കിന്നാവണല്ലേ?
ഭയങ്കര പെണ്ണുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കറിയില്ല ഞാൻ ആരാന്ന് നിങ്ങൾക്കറിയില്ല.
ഉം.
എൻ്റെ മുമ്പിൽ കാസനോ പോലും ഒന്നുമല്ല.
ഉം.
പിന്നെ പറയുകയാണെങ്കിൽ ഈ കഴിഞ്ഞ ജന്മത്തിൽ
ഉം.
നമ്മുടെ ആട്ടായം ഗൈനക്കോളജിസ്റ്റായിരുന്നു.
ഉം.
പെരെ പൈനാപ്പിൾ അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് വിഷ്ണു കൊച്ചിക്കാരൻ ഗ്യാസ്ട്രോളജിസ്റ്റായിരുന്നു.
ഉം. ഉം.
അല്ല, ഈ വിഷ്ണു കൊച്ചിക്കാരൻ എന്തോ ശോഷിച്ച ശരീരമാണ്, ഒന്നും കഴിക്കണില്ല. അല്ല, എന്ത് ശോഷിച്ച ശരീരമാണ്. എനിക്ക് അവനെക്കുറിച്ച് വളരെ ആശങ്കയാണ്. അവന് പ്രോട്ടീൻ, വിറ്റാമിൻ അതിനുള്ള ഫുഡ് കഴിക്കുന്നില്ല.
ഉം.
കാരണം നമുക്കൊരു എന്താ ചെയ്യുക, എനിക്ക് വളരെ വിഷമമുണ്ട് വിഷ്ണു കൊച്ചിക്കാരനെ കളിക്കുമ്പോൾ. ഇത്രയും ശോഷിച്ച ശരീരം കൊണ്ട് എങ്ങനെ ജീവിക്കാനാണ്. പിന്നെ നാട്ടുകാർ എത്രയോ വിളിക്കുന്നു, ശ്രീന്ന് വിളിക്കുന്നു.